ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നോമ്പ് പതിനേഴിന് നമ്മൾ പള്ളിക്കുന്ന് ബീഫൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ അതിലേക്ക് ബീ പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നെയ്ച്ചോറും ബീഫുമാണ് പള്ളിക്കുന്ന് കിട്ടിയത്. അന്ന് അങ്ങനെ നമ്മൾ നോമ്പ് തുറക്കൊക്കെ കഴിഞ്ഞു. കുറേ തിരക്കായിരുന്നു കേട്ടോ. പിറ്റേ ദിവസമായി നമ്മൾ നോമ്പ് തുറക്കണതിൻ്റെ സമയം ആകുമ്പോഴേക്കും നമ്മൾ വേഗം പത്തിരി നേരാക്കി കേട്ടോ. പത്തിരി മതി എന്ന് പറഞ്ഞു. പിന്നെ ഇന്നലത്തെ beef ഉണ്ടാവുകൊണ്ട് അത് തേങ്ങ അരച്ച് പാരാന്ന് വിചാരിച്ചിട്ട് വേഗം പത്തിരി ഉണ്ടാക്കി. പിന്നെ കുറച്ച് സമൂസ പൊരിച്ച് തണ്ണിമത്തനും ജ്യൂസൊക്കെ ആയിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ കുറേ നേരം വൈകി കുറേ നൈറ്റായപ്പോൾ അച്ചാറിടണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മാങ്ങച്ചാറ് കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കുറച്ച് മാങ്ങ കിട്ടിയപ്പോൾ വേഗം അത് അച്ചാറിടണം കേട്ടോ. അപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മാങ്ങ കിട്ടും. അപ്പോൾ വേഗം അച്ചാറിടണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുക് ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കായപ്പൊടി, സുർക്ക, മുളക് പൊടി, വെളുത്തുള്ളി അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് വെളുത്തുള്ളിയുടെ അലിയും കൂടി ചേർത്ത് കറിവേപ്പിലയും മുളക് പൊടിയൊക്കെ കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ആ കുത്ത് പോണവരൊന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം ഇതാ നമ്മുടെ പൊടിച്ച് വെച്ച കടുകും ഉലുവയും കൂടി ഇട്ട് അതിന് ശേഷം കായപ്പൊടി ഇട്ട് നമ്മുടെ നുറുക്കി വെച്ച മാങ്ങ മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക മിക്സ് ആവാൻ വേണ്ടിയിട്ട്. തീ ഗ്യാസ് ഓണാക്കണം എന്നില്ല, തീയില്ലാതെ കത്തി ഓഫാക്കിയതിന് ശേഷം നമുക്ക് അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഫൈനലി ഇതാ എൻ്റെ മാങ്ങച്ചാറിൻ്റെ ഇതാ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മളെ കടുമാങ്ങയുടെ ഒക്കെ അച്ചാറിൻ്റെ ടേസ്റ്റ് ആയിരുന്നു, കടുക് ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചുകൊണ്ട്. അപ്പോൾ ഒന്ന് ചൂടാറാൻ വെച്ചപ്പോഴത്തേനും കുറച്ച് എണ്ണ ഊറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ന്യൂട്ടെല്ലയുടെ ബോട്ടിലുണ്ടായിരുന്നു, അതിൽ നിറച്ച് സെറ്റാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു video എന്ന് വെച്ചാൽ. എന്താ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഇങ്ങനെ ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ മേലെ നിന്നൊക്കെ ഞാൻ കുറേശ്ശെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ മക്കൾക്ക് ചോറ് കൊടുക്കണ നേരത്തെ ഞാനൊന്ന് എടുത്ത് നോക്കിയതാ കേട്ടോ. അപ്പോഴേക്കും അവർ വെറുതെ എടുത്ത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ video.